ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നേരെ പോകുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന അടുത്ത് മേട്ടുക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ.
നമ്മൾ ഓഫ് റോഡിലോട്ട് കയറുവാണ് കേട്ടോ ഗൈസ്.
മേട്ടുക്കുഴി വ്യൂ പോയിന്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇച്ചിരി പാടാണ് അവിടെ വരെ ചെല്ലാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഒരു ഉച്ച സമയത്ത് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ പോയത് ഉച്ച സമയത്താണ് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. വൈകുന്നേര സമയങ്ങളിൽ, അതായത് ഒരു ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷം പോകുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്കത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലോട്ടൊക്കെ പോകാം. പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള ചെളിക്കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തുവാ ഇത് പക്ക ഓഫ് റോഡെന്നൊക്കെ പറയാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. പക്ഷേ നമുക്കിവിടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു അവൈലബിൾ സ്പോട്ട് ഇതാണ്, മേട്ടുക്കുഴിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്ന ഒരു ഏകദേശം സമയം നോക്കുവാണെങ്കിൽ ഒരു 12 മണി.
പറഞ്ഞാൽ ഇതിനെ വലിയൊരു ഓഫ് റോഡെന്നൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ?
അതെ,
മഴക്കാലത്താണ് കേട്ടോ ഇത്.
മഴക്കാലത്ത്
മഴക്കാലത്താണ് ഇത് ശരിക്കും പറഞ്ഞാൽ വരണ്ടേ. വെയിലുള്ളപ്പം വന്നിട്ട് നിങ്ങൾക്ക് ഒരു
അവിടെ കേറുന്നതേ ഉള്ളൂ. അവിടെ കുറച്ച്.
ആക്ച്വലി ഇതൊരു കാടിൻ്റെ ഫീൽ തന്നെയാണ്.
നമുക്ക് പോകുന്ന വഴിക്ക് കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ചില സ്ഥലങ്ങളിൽ നല്ല രീതിക്കുള്ള പാറയും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഒരു പക്ക ഓഫ് റോഡ് എക്സ്പീരിയൻസ്. ചില സ്ഥലത്ത് വലിയ കുഴപ്പമില്ല, ചിലയിടത്ത് കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു വട്ടം കൂടെ വന്നായിരുന്നു.
പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഏലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറേ കൂടെ അഡ്വഞ്ചർ സെറ്റപ്പിലോട്ടൊക്കെ കിട്ടും. മഴക്കാലത്ത് ഇവിടെ ഭയങ്കരമായിട്ട് ഓഫ് റോഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വരാറുണ്ട്. കൂടുതലായിട്ടും ആ ഒരു സമയത്താണ് ഇങ്ങോട്ട് ആൾക്കാർ വരുന്നത് കേട്ടോ, ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ട്. ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് കിട്ടാൻ. ഒരു കാര്യം പറഞ്ഞാൽ ഓഫ് റോഡെന്ന് പറയുന്നൊരു പരിപാടി എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു തുടക്കം എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. പക്ഷേ നമുക്ക് അറിയത്തില്ലാത്ത രീതിയിലുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, മീൻസ് ഒരു അഡ്വഞ്ചർ രീതിയിലുള്ള സ്പോർട്സ് ഐറ്റംസ് ഒത്തിരി ഉണ്ട്. പിന്നെ ബേസിക്കലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഓഫ് റോഡിങ്ങൊക്കെ. അതുകൊണ്ടാണ് മെയിൻ റോഡിൽ നിന്നൊരു എറൗണ്ട് നമ്മുടെ വ്യൂ പോയിൻറ്റിലോട്ട് ഒരു 1 കിലോമീറ്റർ അല്ലെ 2 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു അത്രയും വഴി ഇച്ചിരി പൊളിഞ്ഞ വഴിയാണ്. അതിനാണല്ലോ അല്ലേ നമ്മൾ ഓഫ് റോഡ് എന്നൊക്കെ പറയുന്നത്. യെസ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സെറ്റപ്പ് നമുക്ക് കിട്ടത്തുള്ളല്ലോ. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഏലക്കാട് അവിടെ ഉള്ളത് കൊണ്ട് ജീപ്പും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കാണാം കേട്ടോ. പണിക്കാരെ കൊണ്ടൊക്കെ വരുന്നതായിരിക്കും. ഇതൊരു കട്ടപ്പന, വെള്ളയാങ്കുടി ഈ സ്ഥലങ്ങളുടെയൊക്കെ നമുക്ക് ഒരു വ്യൂ കാണാൻ പറ്റും കേട്ടോ, നമ്മുടെ ആ മേട്ടുക്കുഴി പാറയുടെ മുകളിൽ കയറി നിൽക്കുമ്പോൾ. ഞാനിത് മെയിൻ റോഡിൽ നിന്നുള്ള സ്റ്റാർട്ടിങ് ടു വ്യൂ പോയിൻ്റ് വരെ വീഡിയോ എടുക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു ഹെൽപ്പായിരിക്കുമെന്ന് തോന്നുന്നു. ആ വഴിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നും അവരുടെ വണ്ടി അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് യൂസ് ആകുമോ എന്നൊക്കെ ഉള്ളത്. അതായത് അപ്പോൾ ഈ ഭാഗത്തോട്ട് വന്നപ്പോൾ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ വീണ് കിടക്കുന്നത് കാണാം. ഇവിടെ ചെറിയൊരു വീട് പോലത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടോ അതോ പണിക്കാർ താമസിക്കുന്നതാണോ എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയത്തില്ല. അതൊക്കെയല്ലേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല ടാസ്ക്കായിട്ട് തുടങ്ങി. വഴിയൊക്കെ ഒരു ഓഫ് റോഡിൻ്റെ സെറ്റപ്പിലോട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ വീണ് കിടക്കുന്നതുകൊണ്ടും വഴി നല്ല കുഴിഞ്ഞൊക്കെ കിടപ്പുണ്ട്. ജീപ്പ് പോകുന്നതിൻ്റെ ഒരു പാടാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. പോകുന്ന വഴിക്കൊക്കെ വേറെ ഒരു ജീപ്പാണല്ലോ. ഇവിടെ ഒരു ചെറിയ വീട് പോലൊക്കെ ഉണ്ട്. നമ്മൾ ഏകദേശം വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. നല്ല വെയിലായതുകൊണ്ട് എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല, നോക്കാം.
വാവ്, നല്ല അടിപൊളി ഒരു ചെളിക്കുഴിക്കകത്തോട്ടാണ് കേട്ടോ നമ്മൾ വരുന്നത്. നൈസായിട്ടൊന്ന് അതുവഴി ഒന്ന് എടുത്ത് നോക്കാം, എങ്ങനാവുമെന്നുള്ള അറിയത്തില്ല.
വെയിലോ?
അവിടെ വണ്ടി അവിടെ ചെറുതായിട്ടൊന്ന് താന്നായിരുന്നു കേട്ടോ. അവിടുത്തെ ഫുട്ടേജ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് ഒരു വഴിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ വ്യൂ പോയിൻറ്റിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ മേട്ടുക്കുഴി വ്യൂ പോയിൻറ്റ്. നല്ല വെയിലാണ്, നിങ്ങൾക്ക് ആ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. ആ വ്യൂ പോയിൻറ്റിലോട്ട് ഇറങ്ങുന്ന ഒരു വഴി. കുറച്ച് പാറകളും കാര്യങ്ങളൊക്കെ കാണാം. ബൈക്കിലൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ചില ചാടിയിട്ടൊക്കെ കൂടുതലാണ് കേട്ടോ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളൊരു ഉച്ച സമയത്ത് വരാതിരിക്കുന്നതാണ് നല്ലത്.
ഇതാണ് ഗൈസ് ഇവിടുത്തെ view. Oh my God, finally നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വഴിയും കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ഓഫ് റോഡാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കോലം കണ്ടു. ഓ, എനിക്ക് വണ്ടി കഴുകാൻ ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ, ചെളി ഭയങ്കരമായിട്ട് പിടിച്ചിരിക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ view. Oh my God, jacket ഇട്ടിട്ടുണ്ട്, പിന്നെ നല്ല വെയിലും ഉള്ളതുകൊണ്ട് നല്ലപോലെ ആവി എടുക്കുന്നുണ്ട്. I mean നല്ല ചൂടാണ് കേട്ടോ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ മേട്ടുക്കുഴി വ്യൂ പോയിന്റ്.
നമ്മൾ മേട്ടുക്കുഴി വ്യൂ പോയിൻറ്റിൻ്റെ മേളിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടുത്തെ കുറച്ച് വ്യൂ കാണിക്കാം. നമ്മുടെ വണ്ടി, പിന്നെ ആ കാണുന്നത് കട്ടപ്പനയൊക്കെയാണ്, കട്ടപ്പന സിറ്റി. അത് നല്ല കിടിലനൊരു വ്യൂ തന്നെയാണ്. നിങ്ങളിത് വന്നാലേ അതിൻ്റെ ഒരു സെറ്റപ്പ് മനസ്സിലാകത്തുള്ളൂ.
കാര്യം പറഞ്ഞ ഒരു മുതുവെയിലത്താണ് കേട്ടോ ഇവിടെ വന്നേക്കുന്നത്. നല്ല വെയിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. Oh man, it's too beautiful. കാര്യം പറഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് കേട്ടോ ഇവിടെ വരാൻ ഇച്ചിരി കൂടെ നല്ലത്. നമുക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയത്, അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി നല്ല നട്ടുച്ചയ്ക്ക് തന്നെ അങ്ങ് വന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് കട്ടപ്പനയിൽ നിന്നൊരു 6-7 കിലോമീറ്റർ മാറിയാണ്. ഈ മുതുവെയിലത്ത് ഇവിടെ വരുന്നതിനെ നോർമലി കഴപ്പെന്നാണ് പറയുന്നത്, അല്ലടാ?
അതെ, നേരെ
പക്ഷെ നമുക്ക് വരാൻ തോന്നുമ്പം അല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ തോന്നുമ്പം അങ്ങ് ചെയ്യണം. ചിലപ്പോൾ ആ സമയം ഉച്ചയായിരിക്കും, ചിലപ്പോൾ രാത്രിയായിരിക്കും, വാട്ടെവർ. അപ്പോൾ
പിന്നെ മണ്ടയ്ക്ക് കയറി ഞാനവിടെ കയറി.
ഇത് പൊട്ടിച്ചിട്ടൊക്കെ വരാം. കുറച്ചുകൂടെ താമസിച്ചിറങ്ങിയാൽ മതി.
അങ്ങനെ നമ്മൾ രണ്ടും കൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. മേട്ടുക്കുഴി വ്യൂ പോയിന്റിന്റെ മുതുവേല് തന്നെ അവിടെ വരണം. അപ്പോൾ നമ്മുടെ ഒരു ഓഫ് റോഡ് പരിപാടി അങ്ങ് കഴിഞ്ഞു. കുഴപ്പമില്ലായിരുന്നു, സെറ്റപ്പായിരുന്നു. അതിന്റെ ഇറങ്ങി പോകുമ്പോൾ കുറേ കൂടെ ഒരു ഇതാവും. ഭയങ്കര വെയിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ.